കഴിഞ്ഞു പറയാണ്.
Hello, good morning.
Morning.
നമ്മള് രാവിലെ 4 മണി അല്ലെ, 4:20 ആകുമ്പോ നാട്ടിൽ നിന്ന് വിട്ടു.
4:20-ന്
ഇപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ 7:13. നമ്മള് മംഗലാപുരെല്ലാം കഴിഞ്ഞ് ഇപ്പൊ എത്തി അല്ലെ,
നമ്മൾ നേരെ തിരിച്ച് പൂനെയിലേക്കാണ്.
പൂനെയിലേക്ക് പോവേന്ന്.
ഒരു 17 ദിവസത്തെ നമ്മളെ വെക്കേഷൻ കഴിഞ്ഞു.
അതെ,
ഇനി പിള്ളേർക്ക് സ്കൂൾ തുറക്കും ജൂണിൽ. ഞങ്ങൾക്ക് നമ്മളെ ആസ് യൂഷ്വൽ റൂട്ടിങ്ങിൽ ജോലിയും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ മൂവ് ആവും.
അപ്പൊ നമ്മളൊരു 17 ദിവസം ഉണ്ടായിരുന്നു നാട്ടില്. അപ്പൊ നമ്മൾ അടിച്ചു പൊളിച്ചു വെക്കേഷൻ ഫുള്ള്.
ആ
അപ്പൊ ആ വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ.
ആ ഇനി പൂനെയിൽ ഇനി നേരെ പൂനെയിലെ വിശേഷങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി നമുക്ക് പൂനെയിലെ വീഡിയോസ് എല്ലാം ആയിട്ട് വരാം. അതെ,
നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. ഇനി നമുക്ക് അടുത്ത വെക്കേഷന് നാട്ടിൽ വീണ്ടും കൂടാം.
ഇനി നമുക്ക് പൂനെയിലെ വിശേഷമായിട്ട് കാണാം.
അതെ അതെ, ശരി. നല്ല മഴയായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ ഇറങ്ങുമ്പോൾ.
നല്ല Heavy rain.
4:30-ക്ക് ഇറങ്ങുമ്പോൾ ഹെവി റെയിൻ ആയിരുന്നു.
ഇന്നലെ വൈകിട്ടേ മഴ തുടങ്ങി ഫുള്ള്.
നമ്മൾ വൈപ്പർ ഇട്ടാൽ പോലും കാണാൻ പറ്റാത്ത എത്ര.
അതെ, നല്ല ഒരു 7 മണി, ഒരു എനിക്കൊന്ന് 6:30 വരെ നല്ല മഴയായിരുന്നു.
അതെ, അപ്പോൾ മഴയെല്ലാം കുറഞ്ഞു.
ഇപ്പൊ മഴ കുറഞ്ഞു.
ഇനി അങ്ങോട്ടും മഴയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. യാത്ര സുഖമാകട്ടെ. അപ്പോൾ ഇനി നമുക്ക് പൂനെയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം. Okay, bye. നല്ല മഴ പുറത്ത്. ഒരു കട്ടൻ അടിച്ചോണ്ടിരിക്കുകയാണ്. കട്ടൻ അടിച്ചോണ്ട് ഡ്രൈവ് ചെയ്യാണ്, ഇരിക്കല്ല.
നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് അർജുൻ ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലത്തേക്കൂടിയാണ്. ദാ ഇവിടെയാണ് മണ്ണിടിഞ്ഞ് അർജുൻ്റെ ലോറി വെള്ളത്തിലേക്ക് ഒഴുകിപ്പോയത്. ഇപ്പോഴും നമ്മൾ ഇതിലേ പോകുമ്പം നമുക്കും പേടിയാവാണ്. അത്രക്കും ഒരു ഭയാനകമായ സ്ഥലം തന്നെയാണ് ഇവിടെ.
വാവ്,
Wow, super.
നമ്മളങ്ങനെ കോടമഞ്ഞില് അല്ലേ, കോടമഞ്ഞ് കണ്ടോണ്ടല്ലേ പോകുന്ന വിഷയത്തിൽ.
ആ
ശരിക്കും കോടമഞ്ഞായിരിക്കൂല്ലേ?
മഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ മഴക്കാറായിരിക്കാം,
എന്തോ
പറയാൻ പറ്റില്ല.
Tunnel looks like the earth too. Tunnel looks like earth.
yeah, സൂപ്പറല്ലേ?
Cover.
Full color.
Yeah, this clouds are all clouds. That seeing clouds.
Hello, നമ്മള് നല്ല മഴയെല്ലാം ആയതുകൊണ്ട് നല്ലോണം ലേറ്റ് ആയി. പിന്നെ അതുകൊണ്ട് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ താമസിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. സ്ഥലത്തിന്റെ പേരെന്താ ചേട്ടാ?
ഇത് കരാട്. കരാട്. നമ്മള് ഇപ്പം ബാംഗ്ലൂർ പൂനെ ഹൈവേന്റെ അടുത്ത് തന്നെയാണ്. മഴ ഭയങ്കര ശക്തമായ മഴ കാരണം നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല എനിക്ക് തീരെ. പിന്നെ അതുകൊണ്ടാണ്
പിന്നെ നമുക്ക് 12:20 വീട്ടിൽ എത്തുന്ന ടൈം.
രാത്രിക്ക് 12:20 എത്തുന്ന പറഞ്ഞത്. പക്ഷെങ്കിൽ 12:20 പറയുമ്പോൾ രാത്രിക്കുള്ള ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നി.
നല്ല മഴയാണ്.
പിന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഡൈവേർഷൻ ഉണ്ട് കുറച്ച്. അതുകൊണ്ട് മൊത്തം ഈ വെള്ളമെല്ലാം കെട്ടിക്കിടക്കുന്നതെല്ലാം കാരണം ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് റിസ്ക് ആണ്. അതുകൊണ്ട് ആ ഹെവി റെയിൻ പ്രമാണിച്ച് നമ്മള്
ആദ്യമായിട്ട് സാധാരണ നേരെ ഇന്ന് രാവിലെ വിട്ടു കഴിഞ്ഞാൽ രാത്രിയാകുമ്പോ എത്തും.
നേരെ ഞങ്ങള് ഇത് വീട്ടിലെത്തുന്നതാണ്. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ റൂം എടുക്കേണ്ട അവസ്ഥ വന്നത്.
ആദ്യമായിട്ട് നമ്മളിങ്ങനെ റൂം എടുത്ത് താമസിക്കുന്നത്. അതെ.
ഏതായാലും നമ്മൾ സേഫ് ജേണിയാണ് നമുക്ക് ഇമ്പോർട്ടന്റ്.
പോയി.
എവിടെയായാലും ഇതുപോലെയുള്ള അവസ്ഥയിൽ ആരായാലും റൂം എടുക്കുക, താമസിക്കുക, റിലാക്സ് എടുത്തിട്ട് പോവുക, അതാണ് വേണ്ടുന്നത്. അല്ലെങ്കിൽ റിസ്ക് ആണ് നൈറ്റ് ഡ്രൈവിങ്ങും. അതാ ഒന്നാമത് നൈറ്റ് ഡ്രൈവിംഗ് പറഞ്ഞാൽ അത് റെയിന് വന്നു കഴിഞ്ഞാൽ, മഴ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇങ്ങനെ നല്ലൊരു ഹോട്ടലാണ് ഇത്. നമുക്ക് ആർക്കായാലും ഈ ബാംഗ്ലൂർ പൂനെ ഹൈവേയിൽ ഈ ഏരിയയിൽ വരികയാണെങ്കിൽ
ലക്ഷ്മി.
എടുക്കാൻ പറ്റും. ഇതിനൊരു കാർഡ് ഉണ്ടാവും അതിന്റെ.
എവിടെ ഇല്ല കാർഡ്? കാർഡ് എടുത്തുണ്ട്.
നല്ലൊരു കാർഡ് ഉണ്ടായിരുന്നു.
അതെ,
ഇതാണ് ഹോട്ടൽ. ഇത് ഹോട്ടലിന്റെ ഇത് ലക്ഷ്മി, ഇതിന്റെ അകത്ത് തിരിഞ്ഞിട്ടാണ് അല്ലേ?
ലക്ഷ്മി എലൈറ്റ്.
ലക്ഷ്മി എലൈറ്റ്, ലക്ഷ്മി എലൈറ്റ് എന്നാണ്.
ലക്ഷ്മി എലൈറ്റ്
കരാട് ബൈപ്പാസിന്റെ അടുത്തായിട്ട് തന്നെ, ഈ ഹൈവേന്റെ അടുത്തായിട്ട് തന്നെ വരും. ഇത് നാരായൺവാടി പഞ്ചവട് കരാട്, അങ്ങനെയാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ആരെങ്കിലും ഇതുവഴി വരുമ്പം രാത്രിക്ക് ആവശ്യമാണെങ്കിൽ ഈ ഹോട്ടലിൽ റൂം എടുക്കുക.
അടിപൊളി ഹോട്ടലാണ്, നല്ല നല്ല റൂമാ.
അടിപൊളിയാണ്. അടിപൊളി റൂമാണ്. AC റൂമാണ്. നല്ല ബാത്റൂംസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. അപ്പോൾ അടിപൊളി റൂം. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും പൂനെയിൽ വീട്ടിലെത്തിയിട്ട് കാണാം.
പൂനെയിലെത്തിയിട്ട് കാണാം, വീട്ടിലെത്തി കാണാം.
Okay Andu, bye,
Andu Andu say bye. Good night.
good night.
Good morning. നമ്മളങ്ങനെ 21-ന് ആദ്യം സ്റ്റാർട്ട് ചെയ്തു
നമ്മൾ നേരെ പൂനെയിലേക്ക്, ഇനി നമ്മൾ പൂനെയിലേക്ക് എത്തും.
പൂനെയിലേക്ക് പോയി.
ഇവിടുന്ന് ഒരു 4 മണിക്കൂർ യാത്ര. എല്ലാവരും എണീറ്റ് ഇപ്പം നേരത്തെ വിടണം പോകണമെന്ന് വിചാരിച്ചായിരുന്നു.
ജസ്റ്റ് ഇപ്പൊ 7 മണി.
പിള്ളേർ എണീറ്റേക്കൽ 7 മണിയായി.
അങ്ങനെ മഴ കാരണം നിർത്തിവെച്ച നമ്മളെ യാത്ര നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. 7 മണിയാകുമ്പോ നമ്മൾ വിട്ടു.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി
നമ്മൾ ഇതൊരു അപ്രോക്സിമേറ്റ്ലി ഒരു 3.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തും.
ഒരു 3:30, 3:30 കറക്റ്റ് 3:30.
ഇന്നലെ ഇവിടുന്ന് 4, അവിടുന്ന് 4 മണിക്കൂർ എന്നൊക്കെ കാണിച്ചത് ഇപ്പം 3:30 ആയി. മീൻസ് ട്രാഫിക്കും എല്ലാം കുറഞ്ഞു കാണും.
11 o'clock നമ്മൾ വീട്ടിലെത്തും.
റോഡ് മൊത്തം പണി നടക്കുന്നതുകൊണ്ടും ഡൈവേർഷൻ ഉള്ളത് കൊണ്ടും ബുദ്ധിമുട്ടാണ്. പിന്നെ മഴ കാരണം മൊത്തം ട്രാഫിക് ജാമായി.
ഇപ്പം മഴയാന്ന്, ഇപ്പം മഴ പാറിക്കൊണ്ടേണ്ട്.
നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം എല്ലാം കിടക്കേണ്ട അവസ്ഥയായിരുന്നു ട്രാഫിക്കിൽ. അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്യാൻ നമ്മൾ അടുത്ത് തന്നെ കണ്ടൊരു നല്ലൊരു ഹോട്ടലിൽ റൂമെടുത്തു.
അതെ, നല്ല അടിപൊളി ഹോട്ടലായിരുന്നു.
അവിടുന്ന് ഭക്ഷണം കഴിച്ചു, എല്ലാവരും റെസ്റ്റ് എടുത്തു, പിള്ളേരൊക്കെ റിലാക്സ് ആയി, ഞാനും റിലാക്സ് ആയി.
അടിപൊളി റൂമിൽ നമ്മൾ താമസിച്ച് നേരെ
അതുകൊണ്ട് ആദ്യം ഒരു കംഫർട്ട് ഡ്രൈവിങ്. അപ്പോൾ നമ്മൾ നേരെ പൂനെയിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
സ്പൈൻ റോഡ്.
ഇനി അടുത്ത ഒരു വെക്കേഷന് ഇതുപോലെ നമുക്ക് വീഡിയോയിൽ റോഡ് ട്രിപ്പ് കാണാം.
അതെ.
അപ്പോൾ ഇനി നമ്മൾ ഏതായാലും പൂനെയിലേക്ക്.
രസം കാണാൻ.
ഒന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉള്ളത് അല്ലേ? മുകളിലേക്ക് ആ മുകളിലേക്ക് കൂടെ വരുമ്പോൾ വലിയ ചുരം ഇറങ്ങുന്നില്ലേ?
ആ,
ആ മല ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ തുറന്നിട്ട്
ഓക്കേ.
നമ്മളന്ന് പോകുമ്പോൾ മുകളിലേക്ക് വലിയ ചുരം പോലെ കയറിയത് ആ മല കയറിയാന്ന് പറഞ്ഞില്ലേ നമ്മളതിൽ മല കയറിയിട്ട് പോകണമെന്ന്.
വലിയ ചുരം ഇറങ്ങി വന്നു. അല്ല, ചുരല്ല, എന്താന്ന് പറയാ.
ആ
അങ്ങനെ ഒരുപാട് ലോങ് ഡ്രൈവിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ ആസ്ഥാനത്തിലെത്തി, നമ്മുടെ വീട്ടിലെത്തി.
നമ്മളെ എത്തി.
ജസ്റ്റ് കാർ പോർച്ചിലുള്ളത്.
അതെ,
കാര്യം കാർ പോർച്ചിൽ നിന്ന് ഇനി ഒരുപാട് സാധനങ്ങൾ അൺലോഡ് ചെയ്യലാന്ന് പണി.
സാധനങ്ങൾ വറുത്തിട്ട് കണ്ട്.
വലിയ ലോഡുണ്ട്, സീറ്റിന്റെ അടിയിലും ഉണ്ട്, ഡിക്കിയിലും ഉണ്ട്, ഫുള്ളാണ്.
അതെ,
ശ്രീക്കുട്ടി ഉറങ്ങി എണീറ്റു, നല്ല സുഖം.
അനന്തും ഇറങ്ങിയില്ല,
ബെഡില്, കാർ ബെഡില് എല്ലാവരും കിടന്ന്. അതിന് പിന്നെ നേരത്തെ എണീറ്റു.
അനന്തും ഇറങ്ങിയില്ല.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഓക്കെ.